ഹായ് ഫ്രണ്ട്സ്, UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയിലാട്ടാ. ഇപ്പോൾ വെള്ളത്തിൻ്റെ ലെവലൊന്ന് കണ്ടു നോക്കൂ. കാരണം ബാക്കിക്കയം റെഗുലേറ്ററിൻ്റെ ഷട്ടറുകൾ അടിയന്തിരമായിട്ട് അടക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഇപ്പോൾ ഒന്നര മണിക്കാണ് അടക്കുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒന്നര ആവുന്നു. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് സ്റ്റെപ്പുകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പരപ്പനങ്ങാടി പാലത്തിങ്ങനെ ന്യൂകട്ടിൽ നാല് ദിവസം മുമ്പ് കാണാതായ കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിലിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വെള്ളമാണിത്. ഇനി അടച്ചു കഴിഞ്ഞതിന് ശേഷം എത്രത്തോളം ഉയരുമെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ ബക്കിയം റെഗുലേറ്ററിൻ്റെ രണ്ട് ഷട്ടറുകൾ താഴ്ത്തിട്ടാ. രണ്ട് ഷട്ടറുകൾ താഴ്ത്തിയപ്പോഴും ജസ്റ്റ് കുറച്ചൊന്ന് വെള്ളത്തിൽ മാറ്റമുണ്ടായത്. അവിടെ എത്തിയിട്ടില്ലായിരുന്നു. എട്ട് സ്റ്റെപ്പ് കണ്ട് ഇവിടെ മുട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ മുട്ടുകയുണ്ടായി. അപ്പോൾ ആറ് ഷട്ടറിൽ രണ്ട് ഷട്ടർ താഴ്ത്തിച്ചിട്ടൊന്നും വെള്ളം ലോഡാവില്ല. ബാക്കിയുള്ള നാല് ഷട്ടറിലൂടെ വെള്ളം ഒഴുകി പോകും. അതുകൊണ്ടാണ് കാര്യമായിട്ട് ലോഡാവാത്തത്. അപ്പോൾ ഇനി അവസാന ഷട്ടർ ഒക്കെ താഴ്ത്തുമ്പോഴേക്കാ ലോഡാവല് തുടങ്ങുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം നാല് ഷട്ടറുകൾ താഴ്ത്തിയപ്പോൾ ഇതാ വെള്ളം ഏകദേശം ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഈ സ്റ്റെപ്പിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷട്ടറുകളിൻ്റെ പകുതിയിലേറെ ഷട്ടറുകൾ ഇപ്പോൾ താഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് വെള്ളം കയറാൻ കാരണം. കണ്ടില്ലേ, കുറഞ്ഞ നേരം കൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് ഈ ഒരു സ്റ്റെപ്പ് മൂടാൻ സാധ്യതയുണ്ട്. ഇതാ അങ്ങനെ ഒരു സ്റ്റെപ്പിൻ്റെ മുകളിലോട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ബക്കിയത്തിൻ്റെ ഷട്ടർ ഫുള്ളായിട്ട് ആറ് ഷട്ടറും താഴ്ത്തിയിട്ടാ. അതുകൊണ്ട് വേഗത്തിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഓരോ നിമിഷ നേരം കൊണ്ടും വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് നാൽപ്പത് സെൻറ്റിമീറ്റർ ആയിരുന്നു ബക്കിയം ഉയർത്തുന്നതിന് മുമ്പുള്ള ആ ലെവല്. എന്നാൽ നാലേ മുക്കാൽ സെൻറ്റിമീറ്ററോളം ഉയരത്തിൽ വെള്ളം കെട്ടി നിർത്താൻ കഴിയുമെന്നാണ് ബക്കിയം റെഗുലേറ്ററിൻ്റെ ഓപ്പറേറ്റർ അറിയിച്ചത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഈ ലെവൽ വരെ വെള്ളം കെട്ടി നിർത്തും. ഈ കെട്ടി നിർത്തുന്ന സമയത്ത് താഴ്ഭാഗത്തേക്ക് വെള്ളം ഒഴുക്ക് നിലച്ചു കഴിഞ്ഞാൽ അവിടെ ന്യൂക്കട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഏരിയയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ സുഗമമാകും. ഒരു ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ടൈം രക്ഷാപ്രവർത്തനത്തിന് കിട്ടും. അതേസമയം വെള്ളത്തിൻ്റെ ഒഴുക്ക് നില.
നിലച്ചതിനാലും വെള്ളത്തിന്റെ ഗതികളൊക്കെ മാറുന്നതിനാലും വെള്ളത്തിന്റെ താഴ്ഭാഗത്ത് എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ വെള്ളത്തിൽ പോയ കുട്ടിയെ പുറത്ത് പൊന്താനും സാധ്യതയുണ്ട്. ഇതൊക്കെ ലക്ഷ്യം വെച്ചാണ് ഇങ്ങനൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇങ്ങനൊരു ഐഡിയ ചെയ്തത്. മിനിറ്റുകൾക്കകം വെള്ളം കയറുക കേട്ടാ. ഇത് കണ്ടോളി, ഇതാ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴാമത്തെ സ്റ്റെപ്പിലേക്ക് വെള്ളം കയറുന്നത് കണ്ടോളൂ. കുറഞ്ഞ നേരം കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് തന്നെയൊക്കെ ഒരു സ്റ്റെപ്പൊക്കെ മൂടിപ്പോകുന്നുണ്ട്. അത്രത്തോളം വെള്ളം പുഴയിലൂടെ ഒഴുകി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രത്തോളം വേഗത്തിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡിലും വെള്ളം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ബാക്കിയം റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ പൂർണ്ണമായിട്ടും താഴ്ത്തിയിട്ടുണ്ട് എന്നാണ് ബാക്കിയം റെഗുലേറ്ററിന്റെ ഓപ്പറേറ്റർ മുസ്തഫ പാണ്ടികശാല കുറച്ചു നേരം മുമ്പ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു തുള്ളി വെള്ളം പോലും താഴ്ഭാഗത്തേക്ക് പോകുന്നില്ല. വെള്ളം മുഴുവനും മേൽഭാഗത്ത് ഇങ്ങനെ കെട്ടി കൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഒരു മിനിറ്റായിട്ടില്ല, അപ്പോഴേക്കും അതിന്റെ മുകളിലോട്ട് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷ നേരം കൊണ്ടും വെള്ളം ഇങ്ങനെ അടിച്ച് അടിച്ച് കയറി കയറി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ പോയിട്ടെങ്കിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ മാക്സിമം ലോഡ് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ബക്കിയം റെഗുലേറ്ററിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് നാല് മുക്കാലാണ്. അത് എത്തിയാൽ പിന്നെ വെള്ളം തുറന്ന് വിടേണ്ടി വരും. പൂർണ്ണമായിട്ടും തുറന്ന് വിടില്ല. ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ഒരു ശതമാനം ഓവർലോഡ് ആവാതിരിക്കാനുള്ള ആ ഒരു മുൻകരുതലിന്റെ ഭാഗമായിട്ടുള്ള അത്രത്തോളം വെള്ളം ഒഴുക്കി കളയേണ്ടി വരും. ഈ സമയത്തിനുള്ളിൽ ന്യൂകട്ടിൽ നിന്നും കുട്ടിയെ വെള്ളത്തിൽ നിന്നും കണ്ടെത്തിയാൽ നമ്മുടെ ഈ ഒരു ശ്രമം വിജയകരമാകും. അപ്പോൾ നാല് ദിവസമായിട്ട് കാണാതായ കുട്ടിക്ക് വേണ്ടി തിരച്ചിലിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലക്ഷ്യം, ഇങ്ങനൊരു ഇത് ചെയ്യുന്നത്. ചീർപ്പിങ്ങലിലെ ചീർപ്പ് ഇന്നലെ താഴ്ത്തിയിരുന്നു. അതുകൊണ്ടൊന്നും പ്രയോജനമില്ലാത്തതിനെ തുടർന്നാണ് പുഴയിലെ വെള്ളം പൂർണ്ണമായിട്ടും നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്തത്. ഇതല്ലേ, രണ്ട് മിനിറ്റായപ്പോഴേക്കും ഈ ഒരു സ്റ്റെപ്പ് പൂർണ്ണമായും ഇപ്പോൾ മൂടിയിട്ടുണ്ട്. ഇതേകൊണ്ട് നിമിഷ നേരങ്ങൾ കൊണ്ട് അടുത്ത സ്റ്റെപ്പിലേക്കും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാമത്തെ സ്റ്റെപ്പും മൂടാൻ പോവുകയാണ്. കണ്ടില്ലേ, ഓരോ നിമിഷ നേരങ്ങൾ കൊണ്ടും വെള്ളം ഇങ്ങനെ കയറി കയറി വരികയാണ്. ഇപ്പോൾ മൂന്ന് സ്റ്റെപ്പ് ഈ ഒരു ബക്കിയം റെഗുലേറ്ററിന്റെ ഷട്ടർ താഴ്ത്തിയത് കൊണ്ട് വെള്ളത്തിന്റെ അടിയിലായി.
ഏതാനും മിനിറ്റുകൾക്കകം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ സ്റ്റെപ്പിന്റെ മുകളിലോട്ടും വെള്ളം കയറും. അത്രത്തോളം വേഗത്തിലാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വലിയ സ്റ്റെപ്പിന്റെ മുകളിലോട്ട് കൂടിയും വെള്ളം കയറാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പിന്റെ മുകളിലോട്ട് വെള്ളം കയറിയിട്ടാ. അപ്പോൾ ഇനി കുറച്ചുകൂടി വെള്ളം കയറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്നാൽ ശരി.